പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ഇപ്പോൾ നിലമ്പൂരിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതൽ വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇത് ആദ്യം. Men's T shirt, three fourth shorts, ladies palazzo, leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies kurti, top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കിഡ്സ് ഷോർട്സ് പത്തൊമ്പത് രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. Textile factory outlet, hotel Rose International മുൻവശം, കെ എൻ ജി റോഡ്, കോടതിപ്പടി, നിലമ്പൂർ.
ഭിന്നശേഷി കുട്ടികളെ നെഞ്ചോട് ചേർത്ത് നിലമ്പൂരിൽ ആഘോഷമായി ക്രിസ്മസ് പുതുവത്സരം ആഘോഷിച്ചു. നിലമ്പൂർ ഉപജില്ലയിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന അറുപത് ഭിന്നശേഷി കുട്ടികളും അവരുടെ രക്ഷിതാക്കളുമാണ് സംഗമത്തിൽ പങ്കെടുത്തത്. നിലമ്പൂർ മാനവേദൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയർമാരും നിലമ്പൂർ നഗരസഭ ഭരണസമിതി അംഗങ്ങളും നിലമ്പൂർ ബി ആർ സി ജീവനക്കാരും പരിപാടി വർണ്ണാഭമാക്കി. Angel Web two K twenty three എന്ന പേരിലാണ് നിലമ്പൂർ വ്യാപാര ഭവനിൽ പരിപാടി സംഘടിപ്പിച്ചത്. നിലമ്പൂർ നഗരസഭയുടെയും നിലമ്പൂർ ബി ആർ സിയുടെയും നേതൃത്വത്തിലാണ് ആഘോഷ പരിപാടികൾ നടത്തിയത്. പുൽക്കൂടും ക്രിസ്മസ് ട്രീയും കരോൾ ഗാനവും കുട്ടികളുടെ കലാപരിപാടികളുമായി സംഘടിപ്പിച്ച ആഘോഷ പരിപാടിയിൽ എല്ലാ കുട്ടികളും സമ്മാനങ്ങളുമായിട്ടാണ് തിരിച്ചുപോയത്. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷിയായ മക്കൾക്ക് വേണ്ടി മുനിസിപ്പാലിറ്റിയെ കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അത് മുനിസിപ്പാലിറ്റി ഏറ്റെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബി ആർ സിയും അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടൊക്കെയുള്ള ഏറെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുനിസിപ്പാലിറ്റിയുടെ ഏതൊരു പരിപാടിയും ആരംഭിക്കുന്നത് ഭിന്നശേഷിക്കാരുടെ ഉത്സവമായിട്ടാണ്. നിലമ്പൂർ പാട്ടുത്സവം ഇപ്പം നമ്മൾ ഒന്നാം തീയതി, ജനുവരി ഒന്നാം തീയതി ആരംഭിക്കുന്നത് നമ്മുടെ കോവിലകത്ത് മുറിയിൽ വെച്ച് ഭിന്നശേഷിക്കാരുടെ കലാപരിപാടികളോടുകൂടിയാണ്. മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ ഭിന്നശേഷിക്കാരായ മക്കൾക്ക് വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മുതുകാടിൽ ഏകദേശം സ്ഥലം കണ്ടെത്തി അവിടെ നമ്മളൊരു ഭിന്നശേഷി research centre and autism park തുടങ്ങാൻ വേണ്ടി പണം വെച്ചിരിക്കുകയാണ്.
അടുത്ത വർഷം നമുക്ക് ഭിന്നശേഷിക്കാരുടെ ഏതൊരു പരിപാടിയും അവിടെ വെച്ച് നടത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നിലമ്പൂരിലെ ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളോടും ആളുകളോടും കൂടെ, ഈ മക്കളോടും കൂടെ സഞ്ചരിക്കാൻ തന്നെയാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ ഭരണകക്ഷി എന്നുള്ളതിനെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഈ പറയുന്ന ഇന്നത്തെ ക്രിസ്തുമസ് ആഘോഷവും അതുപോലെ ന്യൂ ഇയർ ആഘോഷവും നിങ്ങൾക്ക് ഈ സ്റ്റേജിലോട്ട് നോക്കിയാൽ അറിയാം. കാരണം മുനിസിപ്പാലിറ്റിയിലുള്ള എല്ലാ കൗൺസിലർമാരും സ്ഥിരസമിതി അധ്യക്ഷന്മാരും എല്ലാവരും ഒരുമിച്ച് പങ്കെടുക്കുന്ന പരിപാടിയാണ്. അതായത് നമ്മുടെ ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട ഈ മക്കളുടെ പ്ര- ഉന്നമനത്തിന് വേണ്ടി ഈ പറയുന്ന കൗൺസിലർമാരെല്ലാം തന്നെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കും എന്നുള്ള ഒരു വാക്കാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങൾക്ക് തരാനുള്ളത്. തീർച്ചയായും നിങ്ങൾ.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷയായി. സമഗ്ര ശിക്ഷ മലപ്പുറം ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ പി മനോജ് കുമാർ മുഖ്യ സന്ദേശം നൽകി. ബി ആർ സി ട്രെയിനർ ഷീജ, നഗരസഭാ അംഗങ്ങൾ, primary H M forum convener Jose Parakkunthanam, അധ്യാപക സംഘടനാ പ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. N four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.